കുന്നംകുളം ബോയ്സ് സ്കൂളിലെ ശുദ്ധജലക്ഷാമത്തിന് പരിഹാരമാകുന്നു. ശുദ്ധജലക്ഷാമം പരിഹരിക്കുന്നതിനായി കുഴൽക്കിണർ കുഴിക്കുന്നതിന് തൃശൂരിലെ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള പ്രത്യേക സംഘം സ്കൂൾ സന്ദർശിച്ചു. സ്കൂളിൽ കുഴൽക്കിണർ നിർമ്മിക്കുന്നതിനായി കുന്നംകുളം M L A A C Moideen രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ പ്രത്യേക വികസന നിധിയിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. തുടർന്ന് നിർമ്മാണ പ്രവർത്തികൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് തൃശൂരിൽ നിന്നുള്ള ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചത്. നിലവിൽ കുന്നംകുളം ബോയ്സ്, ഗേൾസ് സ്കൂളുകളിൽ വേനൽക്കാലങ്ങളിൽ കടുത്ത ശുദ്ധജലക്ഷാമമാണ് നേരിടുന്നത്. കുന്നംകുളം ടൗൺ ഹാളിൽ നിന്നും ഭൂഗർഭ പൈപ്പുകൾ വഴിയും ടാങ്കർ ലോറികൾ വഴിയുമാണ് സ്കൂളുകളിലേക്ക് ആവശ്യമായ വെള്ളം എത്തിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തിൽ കുന്നംകുളം ഗേൾസ് സ്കൂളിൽ എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് കുഴൽ കിണറുകൾ കുഴിച്ചെങ്കിലും വെള്ളം ലഭ്യമായില്ല. പുതിയ പദ്ധതിക്കായി ഫിസിബിലിറ്റി അനുവദിക്കുന്നതിനാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തിയത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരായ ജൂനിയർ ഹൈഡ്രോ ജിയോളജിസ്റ്റ് ഷൈനി ബിനു, കുന്നംകുളം വിദ്യാഭ്യാസ കലാകായിക standing committee chairman P K Shabeer, contractor Vinod എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്.